അപ്പൊ എന്ത് ചോദിച്ചാലും തരും. അപ്പൊ നമ്മളെ കൂടെ ഓർത്താൽ മതി. എല്ലാവരോടും ദുആ ചെയ്യുമ്പോ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ദുആ കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം കേട്ടാ. എന്തോ ദുആ ചെയ്യും? കഅബാലയം കാണുമ്പോ എന്ത് ദുആ ചെയ്യും? എന്ത് ചോദിച്ചാലും അള്ളാഹ് തരും. അപ്പൊ നിങ്ങൾ എന്ത് ചോദിക്കും?
സ്വർഗം ചോദിക്കും.
സ്വർഗം. അപ്പൊ സ്വർഗം മാത്രമല്ലേ കിട്ടത്തുള്ളൂ? പാവം പൊറുക്കും. അപ്പൊ പാവം മാത്രമല്ലേ പൊറുക്കത്തുള്ളൂ?
ഞങ്ങളുടെ ദുആ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളുടെ ദുആ സ്വീകരിക്കണം.
അപ്പൊ എന്ത് ചെയ്യാ? ഒരു ചോദ്യമേ ഉള്ളൂ, ഒരു ചോദ്യമേ ഉള്ളൂ. അത് ആലോചിച്ച് ചെയ്യണം. ഒളിച്ചും പാത്തും നോക്കണ്ട. കഅബയുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഉസ്താദ് പറയും, അപ്പം നോക്കണം. അല്ല ഒളിച്ചു നോക്കിയിട്ട് പിന്നെ പോയി പറഞ്ഞിട്ട് കാര്യമില്ല, ഇല്ലല്ലോ. അപ്പൊ കാണുമ്പോ എന്ത് ചോദിക്കണം? റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ. എല്ലാം കിട്ടി, ദുനിയാവും കിട്ടി, ആഖിറം കിട്ടി. സ്വർഗം ചോദിച്ചാൽ സ്വർഗം മാത്രമേ കിട്ടൂ. ഭർത്താവിനെ നന്നാക്കി തരണം എന്ന് പറഞ്ഞാൽ ഭർത്താവ് മാത്രമേ നന്നാവത്തുള്ളൂ. മക്കളെ നേരെയാക്കണം എന്ന് പറഞ്ഞാൽ മക്കളെ നേരെയാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന ചോദിച്ചാൽ ദുനിയാവും കിട്ടി, ആഖിറം കിട്ടി. അത് കഴിഞ്ഞ് പറയുമ്പോൾ നമ്മുടെ കാര്യം കൂടെ പറഞ്ഞേക്കണം. ശരി. അപ്പൊ എല്ലാവരും ഇഹ്റാമിൽ കയറിയോ? കയറി. ഇനി ഇതിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം? തവാഫും സഅയും ചെയ്താൽ ഇറങ്ങുമോ?
മുടി മുറിക്കലേ? മുടി മുറിക്കും.
അപ്പൊ ഇപ്പൊ ഇഹ്റാമി കയറി. ഇനി ഇവിടുന്ന് നേരെ മക്കത്ത് ചെന്ന് അവിടുന്ന് റൂമിൽ ചെന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് നിസ്കരിച്ച് കഅബയിൽ പോയി തവാഫ് ചെയ്ത് നിസ്കരിച്ച് സംസം വെള്ളം കുടിച്ച് സഅയും ചെയ്ത് റൂമിൽ വന്ന് മുടി മുറിച്ച് കഴിഞ്ഞാൽ പഴയ അവസ്ഥയിലേക്ക് എത്തി. അതല്ലെങ്കിൽ ഇഹ്റാമിൽ തന്നെ. അപ്പൊ സൂക്ഷ്മത പുലർത്തുക. ഇത്രയും നേരം രണ്ട് ശൈത്താനേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതിൽ ശൈത്താൻ കൂടും. ഇനിയിപ്പോ ശൈത്താൻ കൂടും. ഇപ്പൊ ഫ്ലൈറ്റിൽ കയറുമ്പോ തന്നെ നല്ല ചോറുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് നല്ല പേപ്പർ കൊണ്ടുവരും, നല്ല സുഗന്ധമുള്ളതാണ്, എടുത്തു വെച്ച് തുടയ്ക്കുകയും ചെയ്യരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഖൈറാക്കട്ടെ. ഇൻഷാ അല്ലാഹ്. ദുആ ചെയ്യ് ഇൻഷാ അല്ലാഹ്.